മല.
ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് മൂന്നാറിലാണ്. ഞാനും രാഹുലുമാണ് ഇപ്പോൾ ഉള്ളത്. ഞങ്ങൾ ഇന്നലെ ഉച്ച കഴിഞ്ഞപ്പോൾ മൂന്നാർ എത്തിയതാണ്. അപ്പോൾ ഇപ്പം ഞങ്ങൾ പോകുന്നത് മൂന്നാറിൽ നിന്നും രാജമലയ്ക്കാണ് പോകുന്നത്. ആ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല പ്രകൃതി ഭംഗിയാർന്ന സ്ഥലങ്ങളാണ്. എത്ര കണ്ടാലും നമ്മളെ കണ്ണിന് മതിവരാത്ത കാഴ്ചകളാണ് ചുറ്റിലുള്ളത്.
Eravikulam National Park ഒമ്പത് കിലോമീറ്റർ. നമ്മളതിനകത്ത് അഞ്ച് കിലോമീറ്റർ കാണിച്ചിട്ടുണ്ട്.
Eravikulam.
ഇത് അഞ്ച് കിലോ.
ഞങ്ങൾ പോകുന്നത് Eravikulam National Park കാണാനാണ്. അവിടെ ഒമ്പത് കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ. അത് അതിന് മുന്നേ എന്താ ഇവിടെ തന്നെ കാണുന്ന കാഴ്ചകളൊക്കെ നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. ഇവിടെയൊക്കെ വണ്ടി നിർത്തി കാണാനും ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ നല്ല സ്ഥലങ്ങളാണ്. ഇപ്പം തന്നെ സമയം ഏകദേശം മൂന്ന് മണിയാകാറായി. അപ്പോൾ ഇനി ലേറ്റായി കഴിഞ്ഞാൽ നമുക്ക് പാർക്ക് മുഴുവനായിട്ട് കാണാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞങ്ങളിവിടെ നിർത്താത്തത്. ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ മറയൂർ, ചിന്നാർ അവിടെയൊക്കെ നമുക്ക് പോകാൻ പറ്റും. ഞങ്ങളുടെ ലിസ്റ്റിൽ അതൊക്കെ ഉണ്ട്. സമയം കിട്ടുവാണെങ്കിൽ ഞങ്ങൾ ആ ഏരിയ ഒക്കെ കവർ ചെയ്തിട്ടാണ് പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ ചെറിയ സ്ഥലങ്ങളിലൊന്നും അധികം നിർത്തിയിട്ട് സമയം കളയാതിരിക്കുന്നത്. സമയം കളഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ലിസ്റ്റിലുള്ള എല്ലാ ഏരിയയും നമുക്ക് കവർ ചെയ്യാൻ പറ്റില്ല. ലീവ് കുറവാണ്. പരമാവധി സ്ഥലങ്ങൾ കവർ ചെയ്ത് പോവുക വേണം. അതാണ് പ്രശ്നം.
പിന്നെ ഒരു ഐഡിയ ഇല്ല. അവിടെ വെച്ചാലോ ഏറ്റവും താ അതോ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഗ്യാപ്പുണ്ട്. ആ രണ്ട് മൂന്ന് വണ്ടി ഇരിക്കുന്നുണ്ടോ അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ചവിട്ടിക്കോ.
അങ്ങനെ ഞങ്ങളിവിടെ എത്തിയിരിക്കുകയാണ്. ഇവിടെ പാർക്കിങ്ങൊക്കെ ഏകദേശം ഫുള്ളാണ്. റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് നിറയെ വണ്ടികൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെയുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്ത് നോക്കിയിട്ട് വണ്ടി ഒന്ന് തിരികെ കയറ്റി വെക്കണം. ഇവിടെ വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ഇവിടെ ഒരു കടയുണ്ട്, അത് തുറന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിനിടയിൽ വണ്ടി തൽക്കാലത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇത് rajamala പാലമാണ്. rajamala പാലം ഇവിടം വരെയാണ് നമുക്ക് ഈ വണ്ടിക്ക് പോകാൻ പറ്റുന്നത്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഇനി നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് അവരുടെ വണ്ടിയുണ്ട്, ആ വണ്ടിയിലാണ് പോകേണ്ടത്. നൂറ് രൂപക്കടുത്താണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. ക്യാമറയ്ക്ക് ഏകദേശം മുന്നൂറിന് മുകളിൽ ചാർജ് വരുന്നുണ്ട് വീഡിയോ ക്യാമറയ്ക്ക്. ഞങ്ങളങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് ഒരു കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പം ഒരു മൂന്ന് ബസ് പോയി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് ബസ് കിട്ടിയത്. കാരണം നല്ല തിരക്കുണ്ടായിരുന്നു. ആ മൂന്ന് ബസ് പോയി കഴിഞ്ഞിട്ട് അടുത്ത ബസ്സിലാണ് ഇപ്പം ഞങ്ങൾ കയറിയിട്ടുള്ളത്. ഇത് ബസ്സിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദൂരത്തേക്ക് വരെ ബസ്സിൽ നമ്മളെ കൊണ്ടുവിടും. അവിടുന്ന് പിന്നെ നമ്മൾ ഇറങ്ങിയിട്ട് നടക്കണം മുകളിലോട്ട്. ഇതുവഴി നമ്മുടെ വണ്ടിയൊന്നും ഇവർ കടത്തിവിടില്ല. ഈ ബസ്സിൽ തന്നെ വരേണ്ടതാണ്. ഇത് ഈ നാട്ടുകാർക്ക് ഇതിൻ്റെ മുകളിൽ ആളുകൾ താമസിക്കുന്ന ഭാഗങ്ങളുണ്ട്. അവിടെയുള്ളവർക്ക് ഇതുവഴി വണ്ടിയും കൊണ്ട് പോകാനുള്ള അനുമതിയുണ്ട്. അല്ലാതെ പുറമേ നിന്ന് വരുന്ന ആളുകൾക്കൊന്നും ഇതുവഴി വണ്ടിയും കൊണ്ട് പോകാൻ അനുമതി കിട്ടില്ല. എല്ലാ ദിവസവും രാവിലെ എട്ട് മണി മുതൽ നാല് മണി വരെയാണ് പാർക്കിലേക്ക് സഞ്ചാരികളെ പ്രവേശിപ്പിക്കുക. ഇതാണ് ഞങ്ങൾ കയറിയ ബസ്. ഒരു ബസ് ഫുള്ളായി കഴിഞ്ഞാൽ അത് അവിടെ നിന്ന് വിടും. പിന്നെ നെക്സ്റ്റ് ബസ് നമ്മൾ വരുന്നവരെ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഒരുപാട് ബസ്സുകളുണ്ട്.
ഞങ്ങൾ ഫ്രണ്ട് സീറ്റിൽ തന്നെ കയറി സ്ഥാനം പിടിച്ചു. അതുകൊണ്ട് തന്നെ കാഴ്ചകൾ നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. കേരളത്തിലെ ആദ്യത്തെ ദേശീയ ഉദ്യാനമാണ് Eravikulam National Park. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് ഇത് സ്ഥാപിതമായത്. Nilgiri Tahr എന്നറിയപ്പെടുന്ന വരയാടുകളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടാവുമല്ലോ, അതിനെ സംരക്ഷിക്കുന്ന ഒരു ഒരു ഭാഗമാണിത്. അതിനെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഈ പാർക്ക് ഇപ്പം നിലകൊള്ളുന്നത്. പിന്നെ നമ്മുടെ Neelakurinji, അത് പൂക്കുന്നതും ഇവിടെ തന്നെയാണ്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ കൊടുമുടിയായ Anamudi, അത് സ്ഥിതി ചെയ്യുന്നത് ഈ പാർക്കിനകത്താണ് കേട്ടോ. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ഭാഗമാണ് നമ്മളിപ്പോൾ വരുന്ന സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന Eravikulam National Park. പിന്നെ നമുക്ക് ചുറ്റിലും നോക്കിയാൽ കാണാൻ പറ്റും, നല്ല തേയിലത്തോട്ടങ്ങളാണ് ഫുള്ള് കാണാനുള്ളത്. നല്ല ഭംഗിയായിട്ട് വെട്ടി ഒതുക്കി വെച്ച തേയിലത്തോട്ടങ്ങളാണ് മുഴുവൻ കാണാനുള്ളത്. ചെറിയ റോഡുകളാണ്, നല്ല കട്ടറുണ്ട്. പിന്നെ വേറെ വാഹനങ്ങളൊന്നും പോകാത്തതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഈ ബസ് ഇതിലെ സ്ഥിരമായിട്ട് ഓടിക്കുന്നതായതുകൊണ്ട് അവർക്ക് അതിനെക്കുറിച്ചൊക്കെ നല്ല ധാരണയാണ്. നല്ല വളവുകളും കയറ്റങ്ങളൊക്കെ ഉള്ള റോഡാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നമ്മളെ പ്രൈവറ്റ് വാഹനങ്ങൾ ഇതുവഴി കയറ്റി വിടില്ലാന്ന്. ഇതൊരു ഫോ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റാണ്. അപ്പോൾ ഇവിടെ വരെ നമുക്ക് വരാൻ പറ്റുള്ളൂ. ഇവിടുന്ന് ചെക്ക് ചെയ്ത് നോക്കും. അപ്പോൾ നമ്മൾ അവിടെ താമസിക്കുന്ന ആളുകളാണെന്നൊക്കെ ബോധ്യം വന്നു കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് കയറ്റി വിടും. അല്ലാതെ എല്ലാവർക്കും ഇതുവഴി വണ്ടി എടുത്തിട്ട് മുകളിലോട്ട് പോകാൻ പറ്റില്ല. ഇതൊരു നല്ല കൊടും വളവാണ് കേട്ടോ. ഇവിടുന്ന് വണ്ടി വളച്ചെടുക്കാൻ നല്ല പാടാണ്. വണ്ടി റിവേഴ്സൊക്കെ എടുത്തിട്ടാണ് അവരിവിടുന്ന് തിരിച്ച് കയറ്റുന്നത്. അല്ലാതെ ഒടിഞ്ഞു കിട്ടത്തില്ല വണ്ടി. വലിയ ബസ്സല്ലേ, അതുകൊണ്ട്. ഓട്ടോ കിടക്കുന്ന കണ്ടില്ലേ, ഈ ഓട്ടോ അതുവരെ വരാൻ പറ്റുള്ളൂ നമുക്ക്. ദേ ഇതും അതുപോലുള്ള ഒരു കൊടും വളവാണ്. ഒറ്റ ഒടിക്കലിന് വണ്ടി ഇവിടുന്ന് ഒടിഞ്ഞ് കയറത്തില്ല. കുറച്ച് കഷ്ടപ്പെടുന്നുണ്ട് അവർ വണ്ടി കൊണ്ട്. ഇൻ്റർലോക്കൊക്കെ ചെയ്തതാണ്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. എന്നാലും വണ്ടി ഒടിഞ്ഞു കിട്ടത്തില്ല. ദാ ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, വരയാടിനെ കുറിച്ച് പറഞ്ഞില്ലേ, അതേ ഈ കാണുന്നതാണ് വരയാട് കേട്ടോ. അതവിടെ ഉണ്ട്, ക്യാമറയിൽ കാണുന്നുണ്ടോ അറിയില്ല, അതാ അതായി കാണുന്നതാണ് കേട്ടോ. ഇതാണ് വരയാട്. ഇവിടെ രണ്ട് മൂന്നെണ്ണം നിൽക്കുന്നുണ്ട്. നമ്മൾ ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് അതുവഴി നടന്നു പോകാനുണ്ട് കുറേ മുകളിലോട്ട്. നമുക്ക് നടക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മുന്നോട്ട് നടന്നു പോകാം, ഇല്ലെങ്കിൽ അവിടുന്ന് കാഴ്ചകൾ കണ്ടിട്ട് അടുത്ത വണ്ടിയിൽ നമുക്ക് താഴോട്ട് തിരിച്ചു വരാൻ പറ്റും. അങ്ങനെ നടന്നു പോകുന്ന സമയത്ത് നമുക്ക് ഇതുപോലുള്ള വരയാടുകളെ ഭാഗ്യമുണ്ടെങ്കിൽ കാണാൻ പറ്റും. ഉറപ്പൊന്നുമില്ല, നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കാണാം, അടുത്തുനിന്ന് കാണാം, അല്ലെങ്കിൽ ദൂരെയൊക്കെ കാണാൻ പറ്റും.
ദേ വരുന്ന ബസ് കണ്ടോ, അത് അവിടുന്ന് ആളുകളെ തിരിച്ചിങ്ങോട്ട് കൂട്ടിക്കൊണ്ടിരുന്ന ബസ്സാണ്. നമുക്കവിടെ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര മണിക്കൂർ നേരം നമുക്കവിടെ ചുറ്റും നടന്ന് കാണാൻ പറ്റും. അത് കഴിഞ്ഞാൽ നമ്മളെ ബസ്സിൽ താഴെ കൊണ്ടുവിടും. ദേ ആ വരുന്ന വണ്ടി കണ്ടോ, അത് ഇലക്ട്രിക് വണ്ടിയാണ്. ഇത് കണ്ടോ ആ വണ്ടി, അത് ഇലക്ട്രിക്കാണ്. നമുക്ക് ഈ ബസ്സിൽ പോകണ്ട, കുറച്ചുകൂടി ഒരു പ്രൈവസി വേണമെന്നുണ്ടെങ്കിൽ ഇതാ വണ്ടി വിളിക്കാൻ പറ്റും. അതിന് കുറച്ചുകൂടി പൈസ അധികം കൊടുക്കണം. അത്രയാണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല, അവിടെ എഴുതി വെച്ചിട്ട് കണ്ടായിരുന്നു. അത് നമുക്കൊരു രണ്ടോ മൂന്നോ ആളുകൾക്ക് വേണമെങ്കിൽ അതിനകത്ത് പോകാൻ പറ്റും. അല്ല എത്ര ആളുകളാണോ ഉള്ളത് അത്ര ആളുകൾക്ക് നമുക്ക് പോകാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ ബസ് വരുന്ന സ്ഥലത്ത് വരെ എത്തിയിട്ടുണ്ട്. ഇവിടെ വരെയാണ് ബസ് വരിക. ഇവിടെ ബസ് നമ്മളെ ഇറക്കിയിട്ട് ഇവിടെയുള്ള ആളുകളെയും കൊണ്ട് താഴേക്ക് പോകും. അപ്പോൾ ഇനി ഇവിടുന്ന് മുകളിലോട്ട് ദേ അങ്ങോട്ടെല്ലാം പോകാനുണ്ട്. അവിടെയൊക്കെ വരയാടുകളുണ്ട് കണ്ടോ, അതേ ഒരാട് നടക്കുന്നു അതിനകത്ത് കൂടി. അപ്പോൾ അങ്ങോട്ടൊക്കെ നമുക്ക് പോകാൻ പറ്റും. നടന്ന് പോകാൻ പറ്റുമെങ്കിൽ റോഡുണ്ട് ഇങ്ങനെ നടന്ന് പോകാൻ വേണ്ടിയിട്ട്. ഞങ്ങളെന്തായാലും മുകളിലോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. കുറച്ച് നടക്കാനുണ്ട്, നടന്ന് പോകാൻ പറ്റുമെങ്കിൽ നല്ലതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ വേറൊരു പാർട്ടായിട്ട് ചെയ്യാം, ഇല്ലേ ഈ വീഡിയോയുടെ ലെങ്ത് ഒരുപാട് കൂടിപ്പോവും. ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ പങ്കുവെക്കാം. അതുവരെ എല്ലാവർക്കും ബായ്.